Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പപ്പായയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത്ര മാത്രമാണ് എടുത്തിട്ടുള്ളത്, മുഴുവനായിട്ടൊന്നും എടുക്കുന്നില്ല. ഇനി നമുക്ക് ഈ ഇല നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇടികല്ലിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതിയാകും. അപ്പം ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കുന്നത് നമുക്ക് വീട്ടിൽ സന്ധ്യ സമയത്തൊക്കെ കൊതുകിൻ്റെ ശല്യമൊക്കെ അധികമായിരിക്കില്ല. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ പെട്ടെന്ന് തന്നെ തുരത്താന്നുള്ള ഈസി ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കുന്നത്. പാൻ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ നമ്മളുടെ സൺഫ്ലവർ ഓയിലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എള്ളെണ്ണ അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതേ ഞാനിവിടെ ഇത് നന്നായിട്ട് ചൂടായി വരാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേ നന്നായിട്ടൊന്ന് ചൂടായി വരാൻ തുടങ്ങിയ സമയത്ത് ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പപ്പായയുടെ ഇലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മളുടെ പപ്പായയുടെ ഇല ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് കളർ മാറി വരുന്നവരേക്കും വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ ഇലയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ നമ്മളുടെ എണ്ണ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ചൊരു സിമ്മിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നോക്കണേ, ഈ ഇല കരിഞ്ഞു പോവരുത്. അപ്പോൾ ഇതേ നമ്മളുടെ ഇലയുടെ കളറൊക്കെ നമ്മളുടെ ഈ എണ്ണയിലേക്ക് ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഒന്നിങ്ങനെ മൂത്ത് വരുന്ന സമയത്താണ് കേട്ടോ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതുവരെ ഞാനിവിടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ട് നമ്മൾ വീടുകളിൽ സന്ധ്യ സമയത്തൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കൊതുകിൻ്റെ ഒരു ശല്യം ഒട്ടും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതേ നമ്മളുടെ എണ്ണയുടെ കളറൊക്കെ മാറി ഇലയുടെ കളറൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാനിവിടെ നമ്മളുടെ എണ്ണ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മളുടെ കൊതുകിനെ ഓടിക്കാനായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള നമ്മളുടെ ഓയിൽ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വേറെ ഒരു സാധനവും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു ഇല മാത്രം മതി കേട്ടോ. ഇനി നമുക്കിത് ഒരു ചിരാതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കത്തിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതേ ഞാനിവിടെ ഒരു ചിരാത എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ നമ്മളുടെ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു തിരിയും കൂടെ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് സന്ധ്യസമയത്തൊക്കെ എവിടെയാണോ നമുക്ക് കൊതുകിൻ്റെയൊക്കെ ശല്യം അധികമായിട്ട് കാണുന്നത് ആ ഭാഗങ്ങളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ഒരു ശല്യം നമുക്ക് നന്നായിട്ട് തന്നെ ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ടുള്ള ഒരു ടിപ്പാണ്, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം നേരെ നമ്മളുടെ സെക്കൻഡ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം.
അപ്പം നമ്മളുടെ അടുത്ത ടിപ്പ് ഞാനിവിടെ നമ്മുടെ ഗ്യാസ് അടുപ്പ് എങ്ങനെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്യാസ് നല്ല വൃത്തികേടായിട്ടാണ് ഇരിക്കുന്നത്.
അപ്പോൾ ഇനി നമുക്ക്
നമുക്കിവിടെ ഈ പൗഡറാണ് കേട്ടോ ആവശ്യമായിട്ട് വരുന്നത്. അപ്പം നമ്മളുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്താൽ മതിയാകും കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ ബേബി പൗഡറാണ്. അപ്പോൾ അത് ഞാൻ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലുള്ള ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായിട്ട് വേണ്ടത് നമ്മളുടെ ചെറുനാരങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് നമ്മളൊരു കഷ്ണമൊക്കെ മാറ്റി വെച്ചതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതല്ല നിങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ തോടാണുള്ളത് എങ്കിൽ അത് നമ്മളൊന്ന് മിക്സിയിൽ ജ്യൂസാക്കിയതിന് ശേഷം അതിന് ഒന്നാക്കി കൊടുത്തിട്ട് ഈ പൗഡറും നമ്മളുടെ ഈ ലെമണും കൂടെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ ആ തൊണ്ട് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലെമണൊക്കെ വെച്ചിട്ട് ഇത് ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ അതിൻ്റെ എണ്ണമയൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ സോപ്പിൻ്റെയോ ഒന്നും ആവശ്യം വരില്ല കേട്ടോ, വെള്ളത്തിൻ്റെ ആവശ്യം ഒന്നും തന്നെ വരില്ല. അപ്പം ഞാനിവിടെ എല്ലാ ഭാഗത്തും ഇത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് ഇതുപോലെ ഒന്നാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ നല്ല ഒരുള്ള കമ്പി പോലത്തെ സ്ക്രബ്ബർ ഉണ്ടാവുമല്ലോ, അതൊക്കെ ആണെങ്കിൽ അത് നിങ്ങൾ യൂസ് ചെയ്യരുത്. ഇതുപോലത്തെ സ്ക്രബ്ബർ വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഗ്യാസിൻ്റെ മുകളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പം ലെമണും പൗഡറും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ എണ്ണമയമൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് പോയി കിട്ടും കേട്ടോ. അപ്പം നല്ല പോലെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഞാനൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ അതും കൂടെ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറന്നു പോവരുതേ. അപ്പോൾ നമ്മൾ നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ഉണങ്ങിയ ടവൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനിതൊന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്തെടുത്താൽ മതിയാകും. നമ്മൾ വെള്ളമൊന്നും വെച്ചിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് വെള്ളം വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, നമുക്കതിൻ്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. അപ്പം തന്നെ നമ്മളിങ്ങനെ വൈപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും നന്നായിട്ട് തന്നെ നമ്മളുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗമൊക്കെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ചില്ലിൻ്റെ ഗ്യാസൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മളൊരു മീൻ പൊരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് ആ ഓയിലൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ആയി കാണുമ്പോൾ അത് ഭയങ്കര വൃത്തികേടാണ്. അപ്പോൾ അത് കളയാനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്രയും ചെയ്തില്ലെങ്കിലും ആ ഓയിലൊക്കെ അധികമായിട്ട് കാണുന്ന സമയത്ത് കുറച്ച് പൗഡർ തൂവി കൊടുത്തതിന് ശേഷം നിങ്ങൾ ക്ലീൻ ചെയ്ത് നോക്കി നോക്ക്, നല്ല ഒരു ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ മുഴുവനായിട്ട് നല്ല പോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും, നല്ലൊരു കിടിലൻ റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ചു തന്ന ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.